നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ മുഖത്തുള്ള അഴുക്കുകൾ കംപ്ലീറ്റ് ഒക്കെ പോവുകയും ചെയ്യും. നമ്മൾ മുഖം കഴുകേണ്ടത് അതൊക്കെ സമ്മതിച്ചു, എന്നാലും ഈ പാക്കൊക്കെ ഇടുമ്പോൾ ഉള്ള മുഖത്തെ അഴുക്കുകളൊക്കെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മൾ അടഞ്ഞിരിക്കുന്ന പോൾസൊക്കെ തുറക്കാൻ പറ്റിയ ഒരു പാക്കാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇന്ന് നമ്മളൊരു അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. അതെന്ത് വെച്ചിട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചെറുപയർ വെച്ചിട്ടാണ് ചെറുപയർ വെച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ പാക്ക്. ചെറുപയറും പിന്നെ ഒരു കൂട്ടം സാധനമുണ്ട്, നമ്മുടെ ഉഴുന്ന്. ഇത് പോവാവോ കണ്ടോ, ഇതാണ് കേട്ടോ നമ്മുടെ ഉഴുന്ന് ഉഴുന്ന് പരിപ്പ് കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്ക് ദോശയ്ക്കൊക്കെ അരയ്ക്കണ ഉഴുന്നും പരിപ്പ്. ഇത് നമുക്ക് ഇതെങ്ങനെയും തന്നെയല്ല, ഇത് നമുക്കൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ നൈസ് പൊടിയാണ് കേട്ടോ നമുക്ക് എടുക്കേണ്ടത് ഇന്നത്തെ പാക്കിന് വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം പൊടിച്ചിട്ട് ഓടി വരാം കേട്ടോ. എല്ലാവർക്കും അറിയാലോ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ എന്താണെന്നുള്ളത്. നമ്മുടെ സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് കാര്യങ്ങളൊക്കെ ആവാനും, ചെറുപയർ നമ്മൾക്ക് വെറുതെ നമ്മൾ മുളപ്പിച്ചിട്ട് അത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് നല്ലതാണ്, മുടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്, എല്ലാ പ്രോട്ടീൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മളിവിടെ ഒരു രണ്ട് കിലോനൊക്കെ ആയിട്ട് ഇങ്ങനെ മേടിച്ച് സെറ്റാക്കി വയ്ക്കുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്ക് താളിലേക്ക് നമുക്ക് ഉപയോഗിക്കാം. ഞങ്ങളിവിടെ മുളപ്പിച്ചിട്ട് അത് ചെറുതായിട്ടൊരു നാളികേരമൊക്കെ ചിരണ്ടിയിട്ട് തോരൻ പോലെയായിട്ട് ഞാൻ അവിടെ കഴിക്കാറുണ്ട് കേട്ടോ. കാലത്ത് ഒരു വിശപ്പിനുള്ളതൊക്കെ അങ്ങനെ കഴിച്ചു പോകും. ചോറ് പരമാവധി ഒഴിവാക്കിയിട്ട് ഈ വക കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് കേട്ടോ നമ്മൾ ആക്കണത്. അകത്തും പുറത്തിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ ചൂടുകൊണ്ട്. ഇനി എങ്ങനെ കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ അങ്ങോട്ട് മഴ പെയ്യണവർക്ക് നമ്മൾ എത്തും എന്നുള്ളതൊരു പ്രതി ഒരു ഒരു പിടുത്തം കിട്ടണില്ല. മഴക്കാരുണ്ട്, അതിൻ്റെ അതുകൊണ്ട് ആകെപ്പാടൊരു മൂടിക്കെട്ട്. അപ്പം നമുക്കിത് വേഗം പൊടിച്ചിട്ട് വന്നിട്ട് പാക്ക് പെട്ടെന്നിട്ട് പെട്ടെന്ന് തന്നെ നമ്മുടെ പാക്കിൻ്റെ റിസൾട്ടും കാണാം കേട്ടോ. അപ്പം നമ്മളിതാ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് പൊടിക്കുമ്പോൾ നമ്മുടെ മൂടിയുടെ മുകളിൽ വരുന്ന നൈസ് പൊടി ഉണ്ടല്ലോ, വളരെ സോഫ്റ്റ് ആയിരിക്കും ഈ ഒരു പൊടി. നമുക്ക് സ്ക്രബിങ്ങിനൊന്നുമല്ലല്ലോ, അപ്പോൾ നല്ല സോഫ്റ്റുള്ള പൊടി തന്നെ നമുക്ക് കിട്ടണം. അതിലോട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഓപ്ഷനിലാണ്, പറ്റില്ല പറ്റാത്തവരാണെങ്കിൽ മഞ്ഞൾപ്പൊടി എടുക്കണ്ട കേട്ടോ. ഞാനിവിടെ ഒരു പിഞ്ച്, അത്ര അധികമൊന്നും ഇടണില്ല, ഒരു പിഞ്ച് ഇങ്ങനെ തട്ടി തട്ടി ഇട്ടില്ലെങ്കിലേ ചിലപ്പോൾ ഒന്നടങ്ങനെ ഇതിലേക്ക് വീഴും, അപ്പോൾ നമുക്ക് പണി കിട്ടും. പിന്നെ നമുക്ക് വേണ്ടത് ഇതിലോട്ട് തൈരാണ് കേട്ടോ. ഇവിടെ നമുക്ക് തൈര് ഇങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാണ് കിട്ടുക. അപ്പോൾ ഇതാണ് നമ്മൾ അങ്ങനെ തന്നെ വെക്കും, പിന്നെ ആവശ്യത്തിനല്ലേ എടുക്കണ്ടോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഒരു ടീസ്പൂണോളം, അതായത് നമ്മളിത് ചാലിക്കാൻ വേണ്ടത് ഒരു ടീസ്പൂൺ ചിലപ്പോൾ നമുക്ക് കൂടുതലാവാം, വലിയ ടീസ്പൂണാണെങ്കിൽ കൂടുതലാവാം, ഇല്ലെങ്കിൽ പോരായ്മ വരാം. അപ്പോൾ ഒരു പൊടിക്ക് കൂടിയോണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല.
നല്ലൊരു പാക്കാണ് കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ട് ഇങ്ങനത്തെ പാക്കുകൾ ചെയ്യണതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ക്രീമൊക്കെ മേടിച്ച് തേച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ദോഷമൊക്കെ നല്ലപോലെ കാണിക്കും. ഇതാകുമ്പോൾ നമുക്ക് ഒരു പ്രശ്നവുമില്ല. ഞാനിവിടെ ഇരുന്നിട്ട് എത്ര നേച്ചുറൽ പാക്കാണ് നമ്മളിവിടെ കാണിക്കുന്നത്, ഇതുവരെ മുഖത്തിന് എന്തെങ്കിലും ഒരു കുരു വന്നതോ അതേപോലെ എന്തെങ്കിലും വേറെ കളറുകളൊക്കെ വരുന്നതായിട്ട് നിങ്ങൾ കാണില്ലല്ലോ. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ നേച്ചുറൽ പാക്കാണ് ഏറ്റവും നല്ലത് കേട്ടോ. ചെറുപയറിൻ്റെ പൊടി, ഇതിപ്പോൾ പൊടിയില്ലാത്തത് കൊണ്ടാണ് ഞാനിപ്പോൾ പൊടിക്കേണ്ടത് വന്നത്. അപ്പോൾ ജാറെടുക്കുമ്പോൾ ചമ്മന്തി പൊടിച്ച ജാറൊന്നും എടുക്കാണ്ട് നോക്കിയോളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പാക്ക് ഇട്ടിട്ട് മുഖം ചുവന്ന് തവിടുപൊടിയാവാൻ പാടില്ലല്ലോ. അതിൻ്റെ വല്ല നീറ്റുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണി കിട്ടും. നോക്കിയപ്പോൾ ഒരു ഐസ്ക്രീമിൻ്റെ പരുവത്തിലായിട്ടുണ്ടല്ലേ. ഇതിപ്പോൾ നമുക്ക് തോന്നുമ്പോൾ ശരിക്കും നമ്മൾ ചന്ദനമൊക്കെ ചാലിച്ചിട്ട് നമ്മൾ മുഖത്തിടണ ഒരു ഇതുപോലെ തോന്നണില്ലേ, ഇതാണ് നമ്മൾ മുഖത്തിടേണ്ടത് കേട്ടോ. ഇതിട്ട് നമ്മളൊരു ഇപ്പം ഈ ഒരു കുഞ്ഞ് ടീസ്പൂണിൽ ഒരൊറ്റ ടീസ്പൂൺ തൈരിൻ്റെ ആവശ്യം വന്നുള്ളൂ കേട്ടോ. ഇനി തൈര് പറ്റാത്തവർക്ക് പാലിൽ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാലും തൈരും പറ്റാത്തവർക്ക് തേനിൽ ചെയ്യാം, അല്ലെങ്കിൽ തക്കാളി നീരിൽ ചെയ്യാം, ഉരുളക്കിഴങ്ങിൻ്റെ നീരിൽ ചെയ്യാം. എല്ലാതും നേച്ചുറലായതുകൊണ്ട് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന പാക്കും കൂടിയാണ്. അപ്പോൾ നമുക്ക് പാക്ക് ഇട്ട് തുടങ്ങാം കേട്ടോ. നമുക്കിത് നല്ല തണവുണ്ട്, തൈര് ഇരുന്നിരുന്ന് ഫ്രിഡ്ജിലാണ്. നല്ല നൈസ് പൊടിയായതുകൊണ്ട് നല്ല സ്മൂത്തായിട്ട് അതേപോലെ തന്നെയാണ് ഇതിൻ്റെ റിസൾട്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നമ്മുടെ സ്കിന്നൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ നല്ല സോഫ്റ്റ് പോലെ ഈ ഒരു പാക്ക് ഇട്ട് കഴിഞ്ഞാൽ. ഇത് നമുക്ക് പൊടിച്ചിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉഴുന്നും ചെറുപയറും കൂടിയിട്ട് പൊടിച്ച് അതിലോട്ട് കുറച്ച് മഞ്ഞളും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്കിത് ഡെയിലി പറ്റണമെങ്കിൽ ഡെയിലി ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഈ ഒരു പാക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് പൊടിച്ച് പുറത്ത് തന്നെ ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കണമെന്നൊന്നുമില്ല, പുറത്ത് നമുക്കിത് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ ഈ ഒരു പൊടി. അപ്പോൾ ഏത് നേരമൊന്നും പൊടിക്കുന്നു വേണ്ട. അപ്പോൾ നമുക്കിന്ന് പാക്ക് ഇട്ടിട്ട് നമുക്കിതിന് നല്ല റിസൾട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളത് ചെയ്തോ. ഇപ്പം നാ ഇപ്പം നമ്മളെടുത്തേക്കണ അത് കുറച്ച് നാൾ അധികം നാളത്തേക്കുണ്ട്. അപ്പോൾ നമുക്കത് കുളിക്കണേക്കാളും ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരമൊക്കെ നമുക്കൊന്ന് മുഖത്തും കഴുത്തിലൊക്കെ ഇട്ട് കയ്യുമ്മലും ഇട്ട്, നമ്മുടെ മുഖം കഴുത്ത് മാത്രം വെളുത്താൽ പോരല്ലോ, കയ്യൊക്കെ വെളുക്കണ്ടേ. അപ്പോൾ ആ കയ്യുമ്മലൊക്കെ ഇട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് കേട്ടോ. നല്ല റിസൾട്ട് പറഞ്ഞ് നിങ്ങൾക്ക് ഇതൊരു പ്രാവശ്യം ചെയ്ത് ചെയ്ത് നോക്കിയാൽ തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് അപ്പോഴേ മനസ്സിലാവും, പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇപ്പം ചെയ്ത് കാണിച്ചിട്ട് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം.
പിന്നെ ഇരുനിറമുള്ളവരൊക്കെ ഞങ്ങൾ എന്താ വെളുക്കാത്ത അങ്ങനെ. അപ്പോൾ നിങ്ങൾ ഡെയിലി നിങ്ങൾ എന്തെങ്കിലും ഒരു പാക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ചെയ്യാതെ ഇരുന്നിട്ട് അങ്ങനെ ആവോ ഇങ്ങനെ ആവോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളത് എന്താ ചെയ്ത് നോക്കണം. ചെയ്താലല്ലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ ഒന്നും ഞങ്ങളിതുവരെ ചെയ്തിട്ടില്ല, ഇനി ഞങ്ങളുടെ മുഖം നാശാക്കുക അങ്ങനെ എങ്ങനെയെന്നൊക്കെ വിചാരിച്ചു അങ്ങനെ നമ്മളൊരു വിശ്വാസമില്ലാണ്ടൊരു കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. അപ്പം നമുക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടാവണം. എന്നാലാണ് നമ്മൾ ചെയ്യണ പ്രവൃത്തികളിലേക്ക് ഒരു അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂഡുണ്ടായിരുന്നില്ല. അപ്പോൾ ആ നേരത്ത് ഞാൻ ഇരുന്ന് വീഡിയോ എടുത്തിട്ട് അത് നമുക്ക് ഇവിടെ ഇട്ട് കാണിക്കാനും പറ്റില്ല. എന്താണാവോ ഇന്നലെ. പക്ഷെ വൈകുന്നേരമായപ്പോൾ ഒരു സമയമായപ്പോൾ ഒരു സമാധാനക്കുറവുണ്ടായിരുന്നു. പക്ഷെ തീരെ ഒന്നിനൊരു താല്പര്യം തോന്നിയില്ല. എന്താണെന്നറിയില്ല, എടുക്കാൻ തോന്നിയില്ല. പിന്നെ ആ നേരത്ത് നമ്മളത് എടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണ രീതിയിൽ നമ്മൾ ചെയ്യണ്ടേ. പിന്നെ നമുക്കത് മനോ മനസ്സില്ലാണ്ട് നമ്മൾ ഒരു പ്രവൃത്തിയും ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് ഇത് ഈ ഒരു പാക്ക് ഉണ്ടെന്നല്ലോ, നമ്മുടെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പൊക്കെ പോകാനൊക്കെ ആയിട്ടും അടിപൊളി പാക്കാണ് കേട്ടോ. നിങ്ങളൊരു പ്രാവശ്യം ഇത് ചെയ്ത് നോക്കിയോളൂ. നമ്മളിതാക്കിയിട്ട് ഇത്രക്കോളം ബാക്കിയുണ്ട്. അപ്പോൾ ഇതൊന്ന് വലിഞ്ഞതിന് ശേഷം ഒരു പ്രാവശ്യത്തും കൂടി നമുക്കിത് മുഖത്തിട്ട് എന്നിട്ട് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും മുഖം വലിയും. എന്നിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിക്കുമ്പോൾ ആ മൂടിയിൽ വരുന്ന പൊടി എടുത്തു കഴിഞ്ഞാൽ ഇത്ര നല്ല സ്മൂത്തായിട്ട്, അല്ലെങ്കിൽ മറ്റൊരു തരി ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ടാവും, അല്ലെങ്കിൽ അരിച്ചെടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വയ്ക്കുക. അല്ല ഫ്രിഡ്ജിലല്ല, പുറത്ത് സൂക്ഷിച്ച് വയ്ക്കുക. നമ്മൾ പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന ആ ഒരു മൈൻഡ് വെച്ച് പറഞ്ഞതാണ്. പുറത്ത് സൂക്ഷിച്ച് വയ്ക്കുക. ആവശ്യത്തിന് എടുത്തിട്ട് ഒരാഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ഈ ഒരു പാക്ക് ഇടാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഏത് റിസൾട്ടാണ് ഏതിലാണ് നമുക്ക് നല്ല റിസൾട്ട് ഇടുക വെച്ചാൽ ആ പാക്ക് തന്നെ ഇടാനായിട്ട് നോക്കിയോളൂ കേട്ടോ. അല്ലാതെ എല്ലാതും കൂടി വലിച്ചു വാരിയിട്ടിട്ട് ഒന്നിലും റിസൾട്ട് കിട്ടിയില്ല എന്നൊന്നും പറയാൻ നിൽക്കല്ലേ. അപ്പോൾ നമുക്ക് ഏത് പാക്കാണ് നമ്മുടെ സ്കിന്നിന് പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പാക്ക് ഇടാൻ നോക്കിയോളൂ. അപ്പോൾ നമുക്കിനി കഴുകിയിട്ട് റിസൾട്ട് കാണാം കേട്ടോ. ഒക്കെ കഴുകി വന്നിട്ടോ നല്ല റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പത്ത് മിനിറ്റ് വെക്കേണ്ട കാര്യമുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് വലിയും. അപ്പോൾ നമുക്ക് നമ്മളിതിൽ ചെറുപയറിൻ്റെ പൊടിയും ഉഴുന്നിൻ്റെ പൊടിയാണ്. അപ്പം നമുക്ക് തോന്നും അത് മുഖത്തെ വല്ലാണ്ട് ഡ്രൈ ആക്കും എന്നുള്ളത്. ഒരു കുഴപ്പമില്ല. നമ്മളത് തേച്ച് കഴിഞ്ഞിട്ട് ഒന്നുമില്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു മോയ്സ്ചറൈസ് തേക്കുക, ഇല്ലെങ്കിൽ അലോവേര ജെല്ല് മുഖത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖം ഡ്രൈ ഒന്നും ആവില്ല. അടിപൊളി നല്ല ക്ലിയർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. ചില പാക്കുകളൊക്കെ ഇടുമ്പോൾ തനിയെ നമ്മുടെ മുഖം ഓട്ടോമാറ്റിക്കലി നല്ല ഒരു ഒരു ഹാപ്പിനെസ് നമുക്ക് തോന്നുമല്ലോ. നമ്മൾക്കൊരു പാക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അതിൻ്റെ റിസൾട്ട് നല്ലതാണെന്ന് തോന്നുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് ഒക്കെ തോന്നും. അപ്പോൾ അതെല്ലാവർക്കും നല്ലൊരു ഗുണം കിട്ടുമെന്നുള്ള ഒരു ഉറപ്പും കൂടിയുണ്ട്. എല്ലാ പാക്കും എല്ലാവർക്കും സൂട്ടബിൾ ആവില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളാം. ഈ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആക്കി വെച്ചോളൂ കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ ചെറുപയറിൻ്റെ പൊടി നമ്മൾ തല കഴുകാനായിട്ട് താളിക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ മുഖത്തിടുമ്പോൾ ഡ്രൈനെസ് ഉണ്ടാവുമോ, മുഖം വലിയോ എന്നുള്ള പേടിയൊക്കെ പലർക്കും ഉണ്ടാവും. അതിനാണ് ഈ മോയ്സ്ചറൈസ് നമ്മൾ തേക്കുക. ഇല്ലെങ്കിൽ കറ്റാർവാഴയുടെ ജെല്ല് ഒന്ന് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അടുത്ത കിടു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.